മുളകിട്ട് വെച്ചതാണ്. പിന്നെ നമ്മുടെ പഴങ്കഞ്ഞി.
ഇതിന്റെ പേരെന്താന്ന് അറിയുന്നവർ
ഇനിയുണ്ടല്ലേ കളറ് കാണാൻ അല്ലേ? സി ബുക്കിന്റെ ആണല്ലോ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് എല്ലാവരുടെ സുഖമാണെന്നോ സന്തോഷമാണെന്നോ എന്ന് ഒന്നും ചോദിക്കുന്നില്ല. കാരണം എല്ലാവർക്കും അറിയാം നമ്മുടെ നാട് അനുഭവിക്കുന്ന ദുരന്തം, നമ്മുടെ നാട്ടിലനുഭവിക്കുന്ന വേദനകൾ. നമുക്ക് TV ഒന്ന് തുറന്നാൽ പോലും സങ്കടത്തോടു കൂടി അല്ലാതെ ഒരു വാർത്തയും കേൾക്കാനില്ല. അപ്പോൾ അവരുടെ സങ്കടത്തിൽ നമ്മളും പങ്കുചേരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് പോയാലോ?
ചീനിയും പഴങ്കഞ്ഞിന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ. കുറച്ച് മീൻകറിയും കൂടെ ആയാലോ. അപ്പോൾ ഇന്നത്തെ പോക്കെന്ന് പറഞ്ഞാലേ നാളെ രാവിലെ ഒരു പഴങ്കഞ്ഞി ഫെസ്റ്റ് അങ്ങ് നടത്താമെന്ന് വിചാരിച്ച് അതിനുള്ള കുറച്ച് കിടുമണികൾ വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ.
അറിയില്ല.
നല്ല ഭംഗിയുണ്ടല്ലേ കളറ് കാണാൻ അല്ലേ? നമ്മളൊരു മാളിലോട്ട് എത്തിയിരിക്കുകയാണേ. ആ DC ബുക്കിന്റെ ആണല്ലോ. ശരിക്കും ബുക്കുകളുണ്ട് കേട്ടോ. നല്ല ബുക്കുകളെല്ലാം ഉണ്ടടി.
4.5 റിയാലേ?
ആണോ വില കൂടുതലാണോ?
ആ, അവിടെ ഇതിനൊക്കെ.
ആ, അത് ബുക്കുകൾക്ക് പൊതുവെ ഇവിടെ വിലയാണ് കേട്ടോ.
എനിക്ക് ഈ ഹൊറർ ബുക്ക് വേണം. സിനിമ കാണുന്ന ഫീൽ എനിക്ക് വായിക്കുമ്പോൾ ചില സമയത്ത് കിട്ടാറില്ല. ഇത് അഗത ക്രിസ്റ്റിയുടെ ബുക്കാണ് കേട്ടോ. ഞങ്ങളുടെ സ്കൂൾ ലൈബ്രറിയിൽ രണ്ട് കബോർഡ് നിറച്ച്, രണ്ടും മൂന്നും കബോർഡ് നിറച്ച് അഗത ക്രിസ്റ്റിയുടെയാണ്. അത് അറബ.
ആണോ? മാത്തമാറ്റിക്സിന്റെ അടി ഇത് ഇത്രേ.
ഇത് കൊച്ചങ്ങട
അണ്ട മാത്തമാറ്റിക്സ്
സ്പൈഡർമാന്റെ ബുക്ക്
സ്പൈഡർമാൻ അമ്പാടി വിളിച്ചില്ലേ?
വേണ്ട, ഇനി അത് വേണമെന്ന് പറയാം. ഡിക്ഷണറി ഒക്കെ എടുത്തരിക.
എത്ര എത്ര
വായിക്കണമെന്ന് കരുതിയ ബുക്കാണിത്.
എത്ര?
കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു.
ഭയങ്കര വിലയല്ലേ? അങ്ങ് വെച്ചാൽ പിന്നെ നമുക്ക് മേടിക്കാം.
എത്രമാത്രം കൊതിച്ചിട്ടുണ്ടെന്നറിയാം ഇത് വായിക്കണമെന്ന്.
ആ പിന്നെ മേടിക്കാം.
സിനിമയോ കാണാൻ പറ്റും. ഞാൻ മേടിക്കാൻ ദിവസം.
പോരാ.
അപ്പൊ ഗൈസ്, ഞാൻ നെല്ലിക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് രാവിലെ എപ്പോഴായാലും ഒരെണ്ണം ഫുള്ള് കഴിക്കണം, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണം. എന്തൊരു മധുര. നന്നായി അച്ഛൻ മേടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിതിട്ട് പഴങ്കഞ്ഞി കുടിക്കണം, കുറച്ച് ഉപ്പിലിട്ട് വെക്കണം.
ഇനി നമുക്കേ ചീനി എടുക്കാം പഴങ്കഞ്ഞിക്ക്. ഇതേ ചീനി, ഫ്രോസൺ ചീനി വേണോ അതോ ഇത് വേണോ? ഇതിന് 790 വില. ശ്രീലങ്ക ഫ്രോസൺ ആകുമ്പോൾ ഇച്ചിരി വില കുറയും.
ഫ്രോസൺ എത്ര?
ശ്രീലങ്കയുടെ
ഫ്രോസൺ എടുത്താ പോരായിരുന്നോ?
ആ ഫ്രോസൺ അത്ര ഇത് വയറ് കയറി ഗ്യാസ് കയറും പെട്ടെന്ന്.
ആ, അത് ശരിയാ.
ഇത് പക്ഷെ കുഴപ്പമില്ലെന്ന് തോന്നുന്നു കേട്ടോ.
അപ്പൊ ഞാന് ഇത് കഴിക്കാൻ പോവാട്ടോ.
എന്താണ്
അമ്മച്ചിടെ ആ സാരല്ല, അമ്മച്ചി വീണ്ടും ഇലയുടെ സെക്ഷനിലോട്ട് വന്നിട്ടുണ്ട്.
ബില്ലടിക്കണ്ടേ?
പാലൊക്കെ ആദ്യം കുറെ നാള് ചീരയില കഴിച്ച് ഫുള്ള് ചീര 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 എന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു. ഇപ്പൊ ദേ പാലൊക്കെ മേടിച്ച് തുടങ്ങിയിട്ടുണ്ട്. പാലൊക്കെ വേണ്ടെന്ന് പറഞ്ഞപ്പോ ഉലുവേല എടുക്കാനായി.
ഇത് ഗുണമുള്ളേ, അതുകൊണ്ടാ.
ഇത് നല്ല സുഖമുണ്ട് കാണാൻ. ഇതിന്റെ പേരെന്താന്ന് അറിയുന്നവർ താഴെ കമന്റ് ചെയ്യുക കേട്ടോ. കണ്ടിട്ട് കാക്ടസിന്റെ കണക്കൊക്കെ ഇരിക്കുന്നു. ഇവിടെ കൊറേ ഉണ്ട്. പിന്നെ
അതൊക്കെ അവിടെ വെക്കൂ,
ഇതിന്റെ പേരെന്തുമായിരിക്കും?
എനിക്കറിയില്ല. അതുകൊണ്ട് അവിടെ മേളിൽ പേരിട്ടടി.
അതുണ്ട്, പക്ഷെ നമുക്ക് മനസ്സിലാവണ്ടേ. നമ്മുടെ മലയാളം പേര് നിങ്ങൾ കമന്റ് ചെയ്യൂ. എന്തരോ ഒരു പിയർ ഡോണറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് വീട്ടിൽ ചെന്ന് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് സാർ. കിട്ടി.
അപ്പോൾ നമ്മൾ നാളത്തെ പഴങ്കഞ്ഞിക്ക് വേണ്ടിയിട്ടേ ചീനി വാങ്ങിക്കൊണ്ട് വന്നു. ചീനിയൊക്കെ ഇവിടെ നല്ല വിലയാണ് കേട്ടോ. പിന്നെ അതാ കുറച്ച് കാന്താരിക്കും വിലയാണ്. കാന്താരി വാടിയതാണ് കേട്ടോ. കുറച്ചൊക്കെ അത്ര നല്ലതൊന്നും അല്ല, എന്നാലും ഉള്ളത് കൊണ്ട് നമുക്ക് ഓണം പോലെ. അപ്പോൾ നാളെ പഴങ്കഞ്ഞിയായിട്ട്. ഇപ്പോൾ രാത്രി ഒത്തിരി ലേറ്റായി കേട്ടോ.
രാവിലെ പഴങ്കഞ്ഞിയൊക്കെ കുടിക്കണമെന്ന് വിചാരിച്ചേ കേട്ടോ. പക്ഷേ ഇപ്പോൾ മണി 11ആയി, ഒന്നും ചെയ്തിട്ടില്ല. ഇന്നലെ കുറച്ച് ചോറ് വെള്ളത്തിൽ ഇട്ടായിരുന്നു. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് വെക്കണം. ഒരു 3 ഇന്നലെ ചോപ്പങ്കാരം കാണിച്ചില്ലേ മാർക്കറ്റിൽ, അല്ല ലുലുവിൽ. അപ്പോൾ അവർ വെട്ടിയില്ല, ക്ലീൻ ചെയ്ത് തന്നു കേട്ടോ, വെട്ടണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇതാ ചീനി പൊളിക്കാനൊക്കെ ഇനി ആളെ വിളിച്ചേ പറ്റുള്ളൂ. ഇതെല്ലാം വെച്ചിട്ട് വേണം ഇനി പഴങ്കഞ്ഞി കുടിക്കാൻ. ഇന്ന് ചീനി പൊളിക്കാനേ ഇന്ന് പുതിയ ആളിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പുതിയ ആളല്ല, പഴയ ആള് തന്നെ. ഭവ്യമോൾക്ക് ഇച്ചിരി തിരക്ക്, അപ്പോഴത്തേക്ക് നേട്ടനെയാ കിട്ടിയേക്കുന്നത്. ഓ ചീനി പോയി. നമ്മുടെ പറമ്പിൽ നിന്ന് എടുത്ത രീതിക്കാണ് കേട്ടോ അതാണ്ടാ വെട്ടിക്കളഞ്ഞേക്കുന്നത്. ഇവിടെ ഭയങ്കര പൈസ കൊടുത്താ മേടിക്കുന്നത്. ഏട്ടൻ ചീനിയൊക്കെ പൊളിച്ച് തന്നിട്ട് പോയി. ഇനി അരിയണം കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ മീനും കട്ട് ചെയ്തെടുത്ത്. മീൻ താണ്ട രണ്ടെണ്ണം എടുത്ത് പിള്ളേർക്ക് വറക്കാം. നല്ല ചുവമ്പം കോരയായിരുന്നു കേട്ടോ, ലുലുന്ന് കിട്ടിയതാണ്. നമ്മളങ്ങനെ മറ്റേ മീൻ മേടിക്കുന്നിടത്ത് പോയില്ല. ലുലു ചെന്നപ്പോൾ ഇത് നല്ലതാന്ന് കണ്ടോണ്ടങ്ങ് എടുത്തയാ. പിന്നെ അവർ വെട്ടിയും തന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ബാക്കിയെല്ലാം കൂടെ മുളക് കറിയും രണ്ടെണ്ണം വറുത്ത് പിള്ളേർക്ക്. അപ്പോൾ ഇനി ചീനി അരിയണം. മീൻ വറക്കാൻ കുറച്ച് കാന്താരിയും കൂടെ അരയ്ക്കാമെന്ന് കരുതി.
അപ്പോൾ കാന്താരിയുടെ കൂടെ കുറച്ച് മുളക് പൊടിയും പിന്നെ വെളുത്തുള്ളി, ചുമന്നുള്ളി, പിന്നെ കുറച്ച് ഉലുവ, പെരുംജീരകം, ഉപ്പ്, പുളി, അപ്പോൾ ഇതെല്ലാം കൂടെയാണ് ചേർക്കുന്നത്.
അപ്പോൾ നമ്മളിതാ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എടുത്തു വെച്ചേക്കുന്ന മീനകത്തോട്ടങ്ങ് തേക്കാനാ.
നല്ല എരിയുണ്ട്, കാന്താരിയൊക്കെ അരച്ചതുണ്ട്. ഇനി ഇത് ഞാൻ ഇച്ചിരി നേരം ഒന്ന് ഫ്രീസറിലോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അത് അവിടെ നിന്ന് ഈ മസാലയൊന്ന് പിടിക്കും. അപ്പോഴത്തേക്ക് മീൻ കറിയാക്കണം. അത് കഴിഞ്ഞിട്ടേ വറക്കാനിടുന്നുള്ളൂ. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി ഇനിയിപ്പോൾ ഉലുവ ഇട്ട് അതിപ്പോൾ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് ബാക്കി ഇടാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു ചുമന്നുള്ളിയും കൂടെ ചതച്ച് വെച്ചിരുന്നതാണ്. കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 2 സ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ മഞ്ഞപ്പൊടി. അപ്പം ഞാനിതിൻ്റെ കൂടെ മല്ലിപ്പൊടി ഇടുന്നില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാലുണ്ടല്ലോ, മല്ലിപ്പൊടി എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് കുറച്ച് മൂത്ത് പോയ മല്ലിപ്പൊടിയാണ്. അതുകൊണ്ട് പിന്നെ ഇടുന്നുള്ളേ. അപ്പം ഇനി ഇതങ്ങ് മൂത്ത് വരുമ്പോഴത്തേക്ക് വെള്ളം ഒഴിക്കുക. ഇപ്പം ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളവും കൂടെ അങ്ങ് ഒഴിക്കുകയാണ്. ഇനി ഇതിനകത്തോട്ട് മല്ലിപ്പൊടി ഇടാം. ഇത് മുളക് കറി ആയതുകൊണ്ടാണ് വേറെ തേങ്ങയൊന്നും ചേർക്കുന്നില്ല, തേങ്ങാപ്പാലും ചേർക്കുന്നില്ല കേട്ടോ. എരിയെങ്ങാനും തോന്നുവാണെങ്കിൽ മാത്രം ഇച്ചിരി തേങ്ങാപ്പാൽ ചേർക്കാം. കാരണം ചോപ്പൻകോര വെക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ വെക്കുന്നതാണ് ടേസ്റ്റ്. അപ്പോൾ ഇത് ഞാൻ 3 സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. കറി ഇച്ചിരി തിക്കായി അരപ്പൊക്കെ പിടിക്കണം അതിനകത്ത്, അതിനായിട്ട്. ഇനി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. വടക്കം പുളിയും കൂടെ ഇടുവാണ് കേട്ടോ. ഇനി നമുക്ക് മീൻ അതിനകത്തോട്ടങ്ങ് ഇടാം. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇത് വറക്കാനായിട്ടുള്ളതാണ്. ചീനിക്ക് കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് ഉപ്പൂടി ഇട്ടങ്ങ് ഇളക്കാം. നമ്മുടെ മീൻ കറി റെഡിയായി. മീൻ ചോപ്പം കോര മുളകിട്ട് വെച്ചതാണ്. കപ്പ ചീനി എന്നൊക്കെ പറയും, കപ്പയെന്ന് പറയും. അത് ഫ്രോസൺ അല്ല, ഫ്രഷ് ആയിട്ടുള്ളതാ. പഴഞ്ചോറ് തലേന്നേ വെള്ളത്തിട്ട് വെച്ചതാണ്. പിന്നെ ഇത്തിരി ചമ്മന്തി, പഴങ്കഞ്ഞിക്ക് ചമ്മന്തി ഇത്തിരി വേണമല്ലോ. ഇതാണ്ട് നമ്മുടെ മീൻ വറുത്തത്. പിന്നെ കുറച്ച് കാന്താരി ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് തൈരുണ്ട്. അപ്പൊ ഇനി പഴങ്കഞ്ഞി എടുക്കട്ടെ. പഴങ്കഞ്ഞി എടുക്കുകയാണ്. പഴഞ്ചോറിട്ടു. ചീനിയാണ് അടുത്തത്. ഇനി അതിൻ്റെ മണ്ടേ കുറച്ച് തൈര്, പിന്നെ ഉപ്പ് പിന്നെ പറയണ്ടല്ലോ. ഇനി രണ്ടോ മൂന്നോ കാന്താരി, അത് പിന്നെ രണ്ടോ മൂന്നോ ആക്കണ്ട, ഇഷ്ടം മാതിരി എടുക്കാം. പിന്നെ നമ്മുടെ ചൂട് മീൻകറിയും കൂടെ, അത് വേറൊരു കിണ്ണത്തിലോട്ട് എടുക്കുന്നത് നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ വേറെ ഏതാണ്ട് എടുക്കുകയാണ്. അപ്പോൾ ഇനിയപ്പോൾ ഒന്നും വിചാരിക്കണ്ട, ഇതേപോലെ തന്നെ അങ്ങ് കൈയിടുക, അങ്ങ് ഇളക്കിയേക്കുക. പിന്നെ ഇടയ്ക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഉപ്പില്ലെങ്കിൽ പിന്നെ ടേസ്റ്റിൻ്റെ കാര്യം പറയണ്ടല്ലോ. അവിടെ കിടന്ന് ഭയങ്കര ബഹളം നടത്തുന്ന അമ്പാടിക്ക് വിശക്കുന്നു. ഇനി ഞാനിത് വീഡിയോ എടുത്തിട്ട് വേണം അമ്പാടിക്ക് ആഹാരം കൊടുക്കാനായിട്ട്. അപ്പം എന്താ ഇങ്ങനെ ഒരു പിടി ഇതാ മീൻകറി.
മീൻ വറുത്തതും ചമ്മന്തിയുണ്ട്. അപ്പോൾ ഇതിങ്ങനെ അങ്ങോട്ടൊന്ന് കുഴച്ച് ഇങ്ങനെ തന്നെ കഴിക്കണം കേട്ടോ. പഴങ്കഞ്ഞി ചിലരാണെങ്കിൽ എന്താണ് ചോറ് പോലെ ചിലർ ഇട്ട് കഴിക്കും. പക്ഷേ ഈ വെള്ളവും കൂടെ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. മതി. എന്നിട്ട് മിക്സ് ചെയ്ത് ഈ കാന്താരി ഒന്ന് ഉടച്ച് ചേർക്കുകയോ ഇടയ്ക്കൊന്ന് കടിക്കുകയോ ഒക്കെ ചെയ്താൽ മതി. അമ്പാടി ഭയങ്കര ബഹളം. കാന്താരി ഒരെണ്ണമൊക്കെ എടുത്ത് വെച്ച് കടിച്ചു നേരത്തെയും പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ മീൻ കറി ഇങ്ങനെ കുറച്ച് മീൻ കറിയും കൂടെ മിക്സ് ചെയ്ത് ഇങ്ങനൊരു പിടി. അപ്പോൾ നമ്മുടെ പഴങ്കഞ്ഞി വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
എല്ലാ ദിവസവും രാവിലെ ഇതേപോലെ ഒരു പാത്രം കഴിച്ചാൽ മതി കേട്ടോ. തടിയൊക്കെ ഇങ്ങ് കൂടെ പോരും, പിന്നെ ആരോഗ്യം ഉണ്ടാവും.
നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. കഴിക്കട്ടെ, അപ്പോഴ് ഇനിയൊരു കൺട്രോളും ഇല്ല.